പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. ഇന്ന് രാത്രി ഏഴരയ്ക്കാണ് സന്തോഷ് ട്രോഫി ഫുട്ബോളിലെ ഫൈനൽ മത്സരം നടക്കുന്നത്. പശ്ചിമ ബംഗാളും അതുപോലെ തന്നെ കേരളവുമാണ് ഇന്നത്തെ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. എന്തായാലും ആരാധകർക്ക് ഒരു പുതുവത്സര സമ്മാനമായി ഒരു കിരീടം നേടിയെടുക്കുമെന്ന് ഇപ്പോൾ കേരളത്തിന്റെ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിന്റെയും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിന്റെയും മത്സരം എങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുമെന്നതാണ് ആരാധകർ ഇപ്പോൾ നിലവിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും സന്തോഷ് ട്രോഫി ഫുട്ബോളിലെ ഇന്നത്തെ ഫൈനൽ മത്സരത്തിൽ പശ്ചിമ ബംഗാളും അതുപോലെ തന്നെ കേരളവും ഏറ്റുമുട്ടുകയാണ്. ഇരു ടീമുകളും എത്തുന്നത് ഒരു തോൽവി പോലും അറിയാതെയാണ്. കേരളം ആകെ ഇപ്പോൾ അടിച്ചിട്ടുള്ളത് മുപ്പത്തി അഞ്ച് ഗോളുകളാണ്. എന്നാൽ പശ്ചിമ ബംഗാൾ ആവട്ടെ ഇരുപത്തിയേഴ് ഗോളുകളും നിലവിൽ അടിച്ചിട്ടുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നമുക്കിന്ന് ഫൈനൽ മത്സരത്തിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ഈ മത്സരം എങ്ങനെ നമുക്ക് ലൈവായി കാണാമെന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് ഡി ഡി സ്പോർട്സ് വഴി നമുക്ക് ഈ മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കും. ടി വി ചാനലിൽ നമുക്ക് ഡി ഡി സ്പോർട്സിലൂടെ ആയിരിക്കും ടി വിയിൽ നമുക്ക് മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. മൊബൈലിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒരു ആപ്പ് വഴിയും ഇപ്പോൾ മത്സരം കാണാൻ സാധിക്കില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ടി വിയിലാണെങ്കിൽ ഡി ഡി സ്പോർട്സ് എന്ന് പറയുന്ന ചാനലിൽ നമുക്ക് എന്തായാലും ഇന്നത്തെ കേരളത്തിൻ്റെ മത്സരം കാണാനായിട്ട് സാധിക്കുമെന്നതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അവർ കേരളത്തിൻ്റെ മത്സരത്തിൻ്റെ സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിനു മുമ്പുള്ള വർഷവും ഡി ഡി സ്പോർട്സ് തന്നെയായിരുന്നു സന്തോഷ് ട്രോഫിയുടെ മത്സരങ്ങളൊക്കെ സംപ്രേഷണം ചെയ്തിരുന്നത്. എന്നാൽ ഇന്നത്തെ കേരളത്തിൻ്റെ മത്സരവും സന്തോഷ് ട്രോഫിയുടെ ഫൈനൽ മത്സരവും എന്തായാലും ഇന്ന് സംപ്രേഷണം ചെയ്യുന്ന ഡി ഡി സ്പോർട്സ് ആണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.